എത്തറ ചെറിയൊരുറുമ്പ് അവൻ എത്ര വലിയ കുറുമ്പ്, എത്ര വലിയവനെയും അവനിത്തിരി വേദനയാക്കും. എത്ര വലിയൊരു കൊമ്പൻ അവനിത്തിരിയിൽ ഒരു വമ്പ്, എത്ര ചെറിയവനെയും അവനേറ്റിക്കൊണ്ടു നടക്കും. കുഞ്ഞുണ്ണി മാഷ്ട വരികളാണിത്. കുറും കവിതകൾ കൊണ്ട് മലയാള ഭാഷയെ ഏറെ സമ്പന്നമാക്കിയ കവി, വാക്കിന്റെ പൊരുളറിഞ്ഞ കവി എന്ന് പറയാം. വാക്കിന്റെ അർത്ഥഭേദങ്ങളെക്കുറിച്ച്, ധ്വനിഭേദങ്ങളെക്കുറിച്ച്, ഭാവാത്മകതയെക്കുറിച്ചൊക്കെ അദ്ദേഹത്തിന് നല്ല കാഴ്ചപ്പാടായിരുന്നു. അതിന്റെയൊക്കെ ആവുന്നത്ര സാധ്യതകൾ അദ്ദേഹം സ്വന്തം കവിതയിൽ ഉപയോഗിക്കുകയും ചെയ്തു. എനിക്കുണ്ടൊരു ലോകം, നിനക്കുണ്ടൊരു ലോകം, നമുക്കില്ലൊരു ലോകമെന്ന് ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ ആളുകളെക്കുറിച്ച് അദ്ദേഹം കവിത എഴുതി. കുറച്ചു വരികൾ കൊണ്ട് കുറേയേറെ സംസാരിച്ചു. ഒരുപാട് ജനങ്ങളിലേക്ക് അതിന്റെ നാനാർത്ഥങ്ങൾ എത്തിച്ചേർന്നു എന്നുള്ളതാണ്. ചെറിയ മനുഷ്യനും വലിയ ലോകവും എന്ന് ജി അരവിന്ദന്റെ പ്രശസ്തമായ ഒരു കാർട്ടൂൺ സീരീസാണ്. ഈ വലിയ ലോകത്തിന് മുന്നിൽ ഒറ്റപ്പെട്ടു പോയ നിസ്സഹായരായ ആളുകളെക്കുറിച്ചൊക്കെ അതിൽ പറയുന്നുണ്ട്. എന്നാൽ കുഞ്ഞുണ്ണി മാസ്റ്റർ ഇവിടെ പറയുന്നത് ചെറിയവരെല്ലാം ചെറിയവരല്ല, അവർ വലിയ ലോകങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്നവരാണ്, അവർ വേറെ വമ്പുള്ളവരാണ്, അവരെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.